തൃത്താലപ്പൊലിമ കാർഷിക പ്രദർശന വിപണന മേളയിലെ ഹോട്ട് താരമായി വനസുന്ദരി. കാന്താരിമുളകും പച്ചക്കുരുമുളകും നാടൻ കറിവേപ്പിലയും പുതിനയിലയും മല്ലിയിലയും ഇഞ്ചിയും വെളുത്തുള്ളിയും അരച്ചു ചേർത്ത് ഇറച്ചിയിൽ തേച്ചു പിടിപ്പിക്കുമ്പോഴേ ചിക്കൻ ഹോട്ടാണ്. രുചി വർധനവിനായി അട്ടപ്പാടിക്കാരുടെ സ്വന്തം കോഴിജീരകം കൂടി അരച്ചു ചേർത്ത് ചുട്ടെടുക്കുമ്പോൾ വനസുന്ദരി നാവിൽ രുചിയുടെ വിസ്മയമേളം തീർക്കും. വെള്ളിയാങ്കല്ലിലെ തൃത്താലപ്പൊലിമ കാർഷിക പ്രദർശന വിപണനയുടെ ഫുഡ് കോർട്ടിലെ ശ്രദ്ധേയമായ വിഭവങ്ങളിൽ ഒന്നാണ് ഈ വനസുന്ദരി. അട്ടപ്പാടി വനമേഖലയിൽ നിന്ന് ലഭിക്കുന്ന കോഴിജീരകത്തിന്റെ ഇലയാണ് രുചിക്കൂട്ടിനെ വ്യത്യസ്തമാക്കുന്ന ചേരുവകളിലൊന്ന്. മേളയിൽ നിരവധി ആവശ്യക്കാരാണ് ഈ വിഭവത്തിനുള്ളത്. ഊരുകാപ്പിയും മൂന്ന് ദോശയും വനസുന്ദരി ചിക്കൻ വിഭവവും അടങ്ങുന്ന കോംബോ പാക്കിന് ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് വില. അട്ടപ്പാടി സ്വദേശികളായ റാണി, രാധ, രേഷി പാപ്പാൾ എന്നിവരടങ്ങുന്ന സംഘമാണ് വിഭവങ്ങൾ തയ്യാറാക്കി നൽകുന്നത്. വൈകുന്നേരങ്ങളിലാണ് ഈ വിഭവം തേടി മേളയിൽ കൂടുതൽ ആളുകൾ എത്തുന്നത്. ഭക്ഷണപ്രേമികൾ തീർച്ചയായും രുചിച്ചിരിക്കേണ്ട വിഭവം കൂടിയാണ് മേളയിലെ ഈ ഹോട്ട് താരം വനസുന്ദരി.
ഈ വനസുന്ദരി പണ്ട് കാലത്ത് ഞങ്ങൾ കൃഷി ഉണ്ടാക്കി കഴിച്ച മസാലാണ് ഇത്.
കൂടി ഒത്തുചേരുക, എല്ലാവരും കൂടി ഒത്തുചേരുക എന്നുള്ളത് തന്നെയാണ് മനുഷ്യർ എന്നുള്ളതിൻ്റെ രീതിയിൽ എല്ലാ വേറെ ജാതി മതമൊന്നും വ്യത്യാസമില്ലാതെ മനുഷ്യർ ഒന്നിച്ചിരിക്കാനുള്ള ഒരു ഇടങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളതിനാണ് ഇപ്പം ഈ കാലഘട്ടത്തിലെ പ്രാധാന്യം.
ഗാന്ധാരി, കോഴി ജീരകം പറയും, കുരുമുളക്, അപ്പോൾ പുതിന, മല്ലിച്ചപ്പ് പേസ്റ്റ് ആക്കിയിട്ട് ചിക്കനും വേവിച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് ഇഞ്ചി പേസ്റ്റ് ഇട്ട് വേവിച്ചിട്ട് അപ്പോൾ കല്ലിലിട്ടിട്ട് പേസ്റ്റ് ഒഴിച്ച് കൂട്ടുന്നതാണ്.
ആ പ്രാധാന്യം ഉൾക്കൊണ്ടുകൊണ്ട് തന്നെയാണ് പല പദ്ധതികളും ആവിഷ്കരിച്ചു വരുന്നതും. ഈ പദ്ധതി ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. അടുത്തതായി ആശംസ അർപ്പിക്കുന്നത്.
അതാണ് വനസുന്ദരി.
അതികഠിനമായ പ്രവർത്തനങ്ങൾ കൊണ്ട് തന്നെയാണ് ഈ ഒരു വിജയം ഏറ്റവും മുന്നിൽ ആകെ അഭിമാനം കൊള്ളിക്കുന്ന പ്രവർത്തനങ്ങളായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. ചെറുധാന്യങ്ങളുടെ ഇവിടെ നടത്തി കുടുംബശ്രീയുടെ ഇരുപത്തി ആറാം വയസ്സ് തികയുന്ന സമയത്ത് പുതിയൊരു സംരംഭത്തിലേക്ക് അവർ കാൽവെച്ചിരിക്കുകയാണ്. ഒരു മില്ലറ്റിന്റെ ഗുണങ്ങൾ എന്തൊക്കെയെന്നതിനെ കുറിച്ചുള്ള മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളെ കുറിച്ചുമൊക്കെ സെമിനാറുകളും ക്ലാസുകളും ഒക്കെ നടത്തിക്കൊണ്ട് ഏറ്റവും കൂടുതൽ ഓരോ സെമിനാറുകളും അതുപോലെ ഓരോ ഓണങ്ങളും മഹത്തായ സ്ത്രീ സംഘടനയായ ഈ കുടുംബശ്രീയുടെയും അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട നമ്മുടെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയുടെ.
ഇരുപത് വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി മനസ്സിലുണ്ടോ മാക്സിലുണ്ടോ എന്ന തലക്കെട്ടിൽ എല്ലാ ഷോറൂമുകളും പുതുമയുടെ പര്യായങ്ങളായി പട്ടാമ്പിയിലും കൂറ്റനാടും കേച്ചേരിയിലും കൊപ്പത്തും. പട്ടാമ്പിക്കാരുടെ മനസ്സറിഞ്ഞുകൊണ്ട് പ്രൗഢിയോടുകൂടി രണ്ട് ഷോറൂമുകൾ. മനസ്സിലുണ്ടോ മാക്സിലുണ്ട്.
Max Wedding Centre, Pattambi, Koottanad, Koppam and Kacheri.